നമസ്തേ രഞ്ജിത്ത്. ഞാനൊരു ചെറിയ ടെക്നിക്ക് പറയാം. എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയെന്ന് ഞാൻ പറയാം. നമുക്ക് ജീവിത സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാവും. ചിലപ്പോൾ നാം അസ്വസ്ഥരാകും, നമ്മൾ ഡിസപ്പോയിൻറ്റഡായി മനസ്സ് സങ്കടപ്പെടും. ചിലപ്പോൾ നമുക്ക് ആങ്സൈറ്റി വരും, ഇറിറ്റബിലിറ്റി വരും, ആങ്കർ, ദേഷ്യം വരും, ഫിയർ വരും. ഇങ്ങനെ ഡിഫറെൻറ്റ് ഇമോഷൻസ്, വ്യത്യസ്തമായ വൈകാരിക തലത്തിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ദേഷ്യം വന്നു എന്ന് നമുക്ക് തോന്നുക. ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന വളരെ ലളിതമായൊരു കാര്യം, നമുക്കിപ്പോൾ കളർ എനർജിയൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പഠിച്ചതാണെങ്കിലും പെട്ടെന്ന് കളറൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് അതിനെ സ്റ്റോപ്പ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമായി നമുക്ക് ചെയ്യാവുന്ന ഇമ്മീഡിയറ്റായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വ്യത്യസ്തമായ വികാരങ്ങൾ, അതായത് നെഗറ്റീവ് ഇമോഷൻസ്, പോസിറ്റീവ് ഇമോഷൻസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള പല വ്യത്യസ്തമായ അനുഭവങ്ങൾ, ദേഷ്യം, വെറുപ്പ്, വിദ്വേഷം, കോപം, അസൂയ, അതുപോലെ തന്നെ വ്യത്യസ്തമായ ഏതൊക്കെ തരത്തിലുള്ള negative fear and phobias and ഒരു പെട്ടെന്ന് അസ്വസ്ഥമാക്കുക, എന്തോ കണ്ടു ഭയപ്പെടുക, അങ്ങനെയൊക്കെ സമയത്ത് നമുക്ക് ഒരു സെൽഫ് കറേജ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ സ്വാന്തനിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വിഷമത്തെ നിയന്ത്രിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഉത്കണ്ഠയുണ്ടായി ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ ഉണ്ടായി, സങ്കടം, ആവശ്യമില്ലാത്ത വെറുതെ ഒരു വിഷാദം വരികയാണെങ്കിൽ, ഏതൊക്കെ തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഒരു സ്ട്രെസ് എനർജി കടന്നു വന്നു, ഒരു ടെൻസ്ഡായിട്ടുള്ള ഒരു എനർജി നമ്മുടെ ഉള്ളിൽ ഇത് വന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും എത്തിച്ചേരാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ സമയത്ത് നമുക്ക് വളരെ ലളിതമായി ചെയ്യാവുന്നത്, നമ്മുടെ കൈ കൊണ്ട് ഏതെങ്കിലും ഒരു കൈ എടുത്തുകൊണ്ട് നമ്മുടെ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് പതുക്കെ ഒന്ന് ടച്ച് ചെയ്യുക. പതുക്കെ നാം വല്ലവർക്കും വല്ല സങ്കടങ്ങളോ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, സാരില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തിങ്ങനെ പതുക്കെ ടാപ്പ് ചെയ്യില്ലേ, അയാൾക്കപ്പോൾ ഒരു ഹീലിംഗ് ലഭ്യമാകും അവിടെ, അല്ലേ? അതുപോലെ തന്നെ നാം നമ്മുടെ ഹൃദയചക്രത്തിലാണ് സ്പർശിച്ചിട്ട് അവിടെ ഒരു സ്വാന്തനപ്പെടുത്തലാണ്. നമ്മുടെ സോളിനും സോളിനോട് ബന്ധപ്പെട്ടുള്ള ചിന്തകൾക്കും വികാര പ്രകടനങ്ങൾക്കും ഒരു ശാന്തത കൊടുക്കുകയാണ് നമ്മളപ്പോൾ. അപ്പോൾ നാം അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയചക്രം ഓപ്പണാവുകയും അതിൽ 12 പെറ്റലുകൾ കൊണ്ടാണെന്നറിയാമല്ലോ ഹൃദയചക്രം. ആ 12 പെറ്റലുകൾ വിരിഞ്ഞ് അതിൽ കൂടെ ധാരാളം കോസ്മിക് എനർജി അബ്സോർബ് ചെയ്യപ്പെടും. ശരീരം മുഴുവനും അത് നിറയുകയും നമുക്കൊരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വെറുപ്പില്ലായ്മയുടെയും എന്തൊക്കെ നെഗറ്റീവ് ഇമോഷൻ ഉണ്ടോ അതൊക്കെ ചെറുതായി വരുന്നു കാണാം. അതേ തീവ്രമായ ശക്തിയിൽ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സന്ദർഭം സാഹചര്യമൊക്കെ പുറകോട്ട് വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നാം ഇമോഷണലി എടുക്കുന്ന തീരുമാനങ്ങൾ, ഇമോഷണലി എടുക്കുന്ന ശബ്ദങ്ങൾ, ഇമോഷണലി എടുക്കുന്ന പറച്ചിലുകൾ, ഇമോഷണലി എടുക്കുന്ന ചിന്തകളൊക്കെ നമ്മൾക്ക് വഴിതെറ്റിക്കുമെന്നുള്ളത് നിസ്തർക്കമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് വേണ്ടത്? ഈ ഹൃദയചക്രത്തിലൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം എന്ത് തീരുമാനമെടുക്കുക, അതിനൊക്കെ സമയം കിട്ടുമെന്നൊന്നും ആലോചിക്കേണ്ട. വെറുതെ ആ സമയത്ത് നമുക്കൊരു സെൽഫ് കൺട്രോൾ എന്ന് പറയില്ലേ, നാം കൈവിട്ട് പോകരുത്. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാനാവില്ല എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നാം എന്തിന് പോകുമ്പോഴും എന്ത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് കാലിൻ്റെ മുകളിൽ ഒന്ന് തിരുമ്മിയിട്ട് അതിനുശേഷം അതിന് പോകുക എന്ന് പണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ കാലും ഒന്ന് മറ്റേ കാലം കൊണ്ടൊന്ന് നിന്നോടത്ത് നിന്നൊന്ന് തിരുമ്മിയിട്ട് ചെയ്യാൻ ശ്രമിക്കണത് അതൊരു വലിയ സത്യമായിട്ട് വർഷങ്ങൾക്ക് മുമ്പാണത് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ അന്നത് ഞാൻ മനസ്സിൽ എഴുതി വെച്ചു. അതുപോലെ എന്ത് ചെയ്യുമ്പോഴും ഞാൻ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞു ജീവിതത്തിലപ്പോൾ ഞാൻ പല സന്ദർഭങ്ങളിലും കാലിലൊന്ന് പതുക്കെ എന്തെങ്കിലും പറയാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തിക്കാൻ പോകുന്നതിന് മുമ്പ് കാലുമിലൊന്ന് പതുക്കെ അമർത്തും. അപ്പോൾ അതിൽ നിന്നൊരു തിരിച്ചറിവ് കൂടുതൽ വരും. വേണം, അത് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് എടുത്ത ഘട്ടത്തിലേക്കാവും, അതില്ലാതിരിക്കാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ നാം പറയാൻ പോകുന്ന ഹാർഷ് ആൻഡ് ഇഞ്ചുറിയസ് വേർഡ്സ് മറ്റുള്ളവരെ മാനസികമായി എത്രമാത്രം തളർത്തുമെന്നറിയാതെയാണ് നാം സംസാരിക്കുക. ആ നേരത്ത് ഇമോഷണലി അയാളുടെ വിചാരവികാരങ്ങളെ മാനിക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഹൃദയചക്രത്തിൽ എന്ത് കാര്യങ്ങൾ പറയാനും തീരുമാനിക്കാനും പുറപ്പെടുന്നതിന് മുമ്പ് ഹൃദയചക്രത്തിൽ ഒന്ന് സ്പർശിക്കുക. ആ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള വികാരം, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻ ഡിപ്ലീറ്റഡ് ആവുകയും നോർമൽ പൊസിഷനിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും നാം ഉദ്ദേശിച്ച ഒരു സംസാരത്തിലേക്കോ പ്രകടനത്തിലേക്കോ ശബ്ദത്തിലേക്കോ അത് അതിൻ്റെ ഹാർഡായിട്ടുള്ള അത് കുറഞ്ഞും കൂടി കുറഞ്ഞു വരും. അപ്പോൾ നാം വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് വിചാരിക്കേണ്ട ആവശ്യം വരാതെ ആ സമയത്ത് തന്നെ നമ്മൾ വേണ്ട എന്ന് തീരുമാനിക്കപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. Activate your heart center and take a breath once within the 1 second. എല്ലാം ശാന്തമായിരിക്കും, നന്നായിരിക്കട്ടെ.